നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നലെ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അത് പറയാൻ വിഷ്ണു എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാനല്ലല്ലോ നിങ്ങൾ നമ്മളിവിടെ കൂടുന്നത്, സത്സംഗത്തിനല്ലേന്ന് കരുതിയാൽ ഞാനത് പറയാതിരുന്നത്. പക്ഷേ വളരെ ഡ്രമാറ്റിക് ആയിട്ട് വിഷ്ണു അത് പ്രസൻറ്റ് ചെയ്തു. എല്ലാവരുടെയും വിഷസിന് വളരെ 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 നന്ദി കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും വിശേഷാൽ അവസരം വരികയാണെങ്കിൽ ഞാൻ നേരിട്ട് പറയാം. കാരണം ഞാൻ പറഞ്ഞില്ലെങ്കിൽ വിഷ്ണു അത് എന്തായാലും പ്രസൻറ്റ് ചെയ്യുന്നു ഇന്നലത്തോടെ എനിക്ക് ഉറപ്പായി. ഞാൻ ഇന്നലെ കുറേ പ്രാവശ്യം പറഞ്ഞിരുന്നു വിഷ്ണുവിൻ്റെ അടുത്ത് അത് പറയണം എന്നില്ല എന്ന്. കാരണം നമ്മളുടെ സത്സംഗമല്ലേ, അപ്പം അതിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു പേഴ്സണൽ പരാമർശം വേണ്ടല്ലോ എന്ന് കരുതിയിട്ടോ, വേറൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും വിഷസ് അറിയിച്ചു വിഷസ് അറിയിച്ചു ഓരോരുത്തർക്കും വളരെ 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 നന്ദി. ഇന്നത്തെ സത്സംഗം ഇന്നലെ ആലിലയിലുള്ള ഓടക്കുഴലൂതിയ ആ ഉണ്ണികൃഷ്ണനായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കേട്ടറിവേ ഉള്ളൂ. ആലില കൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ മാർക്കാണ്ഡേയന് അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ ഇങ്ങനെ ഏത് രൂപത്തിലാണോ കാണിച്ചു കൊടുത്തത് ആ രൂപത്തിലാണ് ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നത്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇത് ചൊല്ലിയാണ് കേട്ടോ ഈ ഒരു രൂപത്തിലുള്ള ഗുരുവായൂരപ്പനെ നമ്മൾ നമസ്കരിക്കേണ്ടതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഞാനിത് പല കാര്യങ്ങളും പറഞ്ഞു കേട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഗുരുവായൂർക്കാരെ പല ആളുകളും എന്നോട് പറഞ്ഞു, കുട്ടി എന്താ അതിനെല്ലാം സംശയിച്ച് സംശയിച്ച് പറയണേ, കുട്ടിക്ക് അതങ്ങോട്ട് ഉറപ്പിച്ച് പറഞ്ഞുകൂടാ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ആചാര്യ സ്ഥാനത്തിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മളൊരു കാര്യം ആധികാരികതയോട് കൂടി പറയണമെങ്കിൽ നമുക്കതിനുള്ള കഴിവോ യോഗ്യതയോ വേണം. ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഗുരുവായൂർ ജനിച്ചു വളർന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് വേറെ മാനദണ്ഡങ്ങളൊന്നും നിങ്ങളുടെ മുമ്പിൽ വെക്കാനില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഇങ്ങനെയല്ലേ പറയാൻ സാധിക്കുള്ളൂ. ഇതൊക്കെ പറയാൻ കുട്ടി ആരാ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു ഇൻകംപ്ലീറ്റ്നെസ് എല്ലാ അറിവുകളിലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയാണ് പറഞ്ഞു കേട്ടിരിക്കണേ എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രത്നമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദ്ധവരെ കുറിച്ചിട്ട് മുമ്പ് കംസവധത്തിന് മുമ്പായിട്ട് എവിടെയെങ്കിലും പരാമർശിച്ച് കേട്ടിട്ടുണ്ടോയെന്ന്. എനിക്ക് ഗഹനമായ അറിവുകൾ ഇല്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഉദ്ധവ കംസവധം കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ മധുരാപുരിയിൽ ഉഗ്രസേന മഹാരാജാവിനെ രാജാവായി വാഴിച്ച ആ ഒരു സമയം മുതലാണ് ഉദ്ധവരെ കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് ഉണ്ടോ എന്നുള്ളത് ആചാര്യന്മാരോട് ഞാൻ ചോദിച്ചതിന് ശേഷം പറയാം. അതുപോലെ തന്നെ രത്നേച്ചി പറഞ്ഞു ഇതിന് മുമ്പത്തെ രണ്ട് ക്വസ്റ്റ്യനും ഞാൻ ആൻസർ ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഒരാഴ്ചയിൽ കൂടുതൽ ഏതെങ്കിലും ചോദ്യം ഞാൻ പെൻഡിങ് വെക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഓർമ്മിപ്പിക്കണം. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളല്ലേ, അപ്പം നമുക്ക് ഓർമ്മിപ്പിക്കുന്നതുകൊണ്ട് ഒരു മടിയൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഏത് ചോദ്യമാണ്, ഏത് രണ്ട് ചോദ്യമാണ് ഞാൻ വിട്ടുപോയെന്ന് അറിയില്ല കേട്ടോ രത്നേശി, ഒന്ന് ഓർമ്മിപ്പിക്കൂ. ഞാൻ എന്തായാലും അതിനുള്ള ആൻസറും കൊണ്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അടുത്ത ചോദ്യം രാജലക്ഷ്മി ഇ വി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സന്താനം ഉണ്ടാവുന്നതിന് മുമ്പ് അവതാരം ചീട്ടാക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം എന്ന് എനിക്ക് പറയാനറിയുള്ളൂ. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വഴിപാടുകൾ ചെയ്യണതൊക്കെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുക. നമ്മുടെ ഗുരുവായൂരപ്പനാണ്, നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. അപ്പം ഇങ്ങനെ ചെയ്താലും സ്വീകരിക്കും, സ്വീകരിക്കാതെയോ ഒന്നുമില്ല. പിന്നെ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വ്യാപാരം പോലെ നമ്മൾ ഭഗവാനോടൊന്നും പറയരുത്. എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തന്നാൽ ഞാൻ ഇന്ന കാര്യം ചെയ്തേക്കാം, അങ്ങനെ ഒരു വ്യാപാരം പോലെ പറയരുത് എന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ ആത്മാരാമനാണ്, ഭഗവാന് ഒന്നും ആവശ്യമില്ല. ഭഗവാന് അപ്പവും അടയും പാൽപ്പായസവും വെണ്ണയൊന്നും നിവേദിച്ചിട്ടില്ലെങ്കിലും ഭഗവാൻ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? അല്ലാതെ നമ്മളിതൊക്കെ നിവേദിച്ചതുകൊണ്ടാണ് അവിടെ ഭഗവാൻ ഉണ്ടാവുന്നത് എന്ന് വിചാരിക്കരുതല്ലോ. പക്ഷെ ഇതൊക്കെ നമ്മൾ നമ്മളുടെ ആവശ്യത്തിനാണ് ഉണ്ണിയെ ഇതൊക്കെ കഴിപ്പിക്കുന്നത്. നമുക്ക് നമ്മളുടെ സന്തോഷത്തിനാണ് ഗുരുവായൂരപ്പന് പാൽപ്പായസം കൊടുക്കുന്നത്, ഗുരുവായൂരപ്പന് വെണ്ണം നിവേദിക്കുന്നത് ഒക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ആവുമ്പോൾ ഈ ഒരു വഴിപാട്, ഏത് വഴിപാടാണെങ്കിലും അത് ഇന്ന കാര്യം നടത്തി തന്നാൽ ഇന്നത് ഞാൻ ചെയ്യാം എന്നൊന്നും പറയുന്നതിൽ അടിസ്ഥാനമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനും ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ, എങ്ങനെയാണ് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യൂ കേട്ടോ. അടുത്ത ചോദ്യം വയനാട്ടിൽ നിന്നും ശ്രീഹരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശിവേലിയെ കുറിച്ചും നിർമാല്യത്തിനെ കുറിച്ചും പറയാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നിർമാല്യം ഇവിടെ രാവിലെ മൂന്ന് മണിക്കാണ് നട തുറക്കുന്നത്. ആ സമയത്തെ ഭഗവത് വിഗ്രഹം ദർശിക്കുന്നതിനെയാണ് നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. രാത്രി അത്താഴ പൂജയും തൃപ്പുകയും കഴിഞ്ഞതിന് ശേഷം നട അടച്ചതിന് ശേഷം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിർമാല്യ ദർശനത്തിന് ഇത്രയേറെ പ്രാധാന്യം വരുന്നത്. അപ്പം നിർമാല്യം മൂന്ന് മണി തൊട്ടിട്ട്, നിർമാല്യം എന്ന് പറയുന്നത് തലേ ദിവസത്തെ ഭഗവാന്റെ അലങ്കാരങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുന്ന ആ ഒരു രൂപം, പൊന്നുണ്ണികൃഷ്ണനായിട്ടുള്ള ആ രൂപം, ആ രൂപം നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയം മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതായത് മൂന്ന് മണിക്ക് നട തുറന്ന് ആ സമയം മുതൽ മേൽശാന്തി ഭഗവാന്റെ ഓരോ ഓരോ കളഭാലങ്കാരങ്ങളായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ അകത്തെത്തുന്നത് മൂന്ന് പത്ത് മൂന്നേകാല് വരെ ആവും. അതിനുള്ളിലെത്തിയാൽ മാത്രമേ നമുക്ക് ആ ഭഗവാന്റെ അലങ്കാരത്തോടു കൂടി ആ വിഗ്രഹം കണ്ടു തൊഴാൻ സാധിക്കുള്ളൂ. അതിനുശേഷം വാകച്ചാർത്താണ്. വാകച്ചാർത്ത് കഴിഞ്ഞാൽ എണ്ണ അല്ല എണ്ണാഭിഷേകമാണ്. എണ്ണാഭിഷേകത്തിന് ശേഷം വാകച്ചാർത്താണ്. അതിനുശേഷം ഭഗവാൻ അഭിഷേകമാണ്. ശരിക്കും എണ്ണ തേച്ച് വാകപ്പൊടി തേച്ച് ഭഗവാൻ കുളിക്കുന്നതാണ് അതിനുശേഷം. അതിനുശേഷം മലർ നിവേദ്യമാണ്. അപ്പോൾ ഈ ഒരു ചടങ്ങിൻ്റെ ഓർഡർ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർമാല്യ ദർശനം വരുന്നത് മൂന്ന് തൊട്ട് മൂന്നേ കാലിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. അത് കാണാനായിട്ട് നമ്മൾ തലേ ദിവസം തന്നെ വരയിൽ നിൽക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി ഇവിടുത്തെ തൃപ്പു അത്താഴപൂജ കഴിഞ്ഞിട്ട് വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് നടയിൽ വന്നിരുന്നു. അപ്പോൾ ആ നടയിൽ അപ്പോൾ തൊട്ട് തൊട്ട് നിർമാല്യത്തിൻ്റെ ക്യൂ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂ സംവിധാനത്തിൽ നിൽക്കുന്ന ഒരാൾ എന്നെ വന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു അടുത്ത ദിവസത്തെ നിർമാല്യത്തിന് ക്യൂവിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും മുമ്പേ തന്നെ ക്യൂവിൽ നിന്നാൽ തന്നെ ആ ഒരു കറക്റ്റ് സമയത്ത് നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് വരെ എത്താൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ, അതായത് ബുധനാഴ്ച രാത്രി, അതുപോലെ ഒന്നാം തീയതി, അതുപോലെ സൺഡേസ് ഹോളിഡേയ്സിന് ഒക്കെ അധികം പേരും നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പം നിർമാല്യ ദർശനം ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് വരിയിൽ നിൽക്കുക, സാധിക്കുമെങ്കിൽ തൊഴാമെന്ന് വിചാരിക്കുക. ഇനി ശിവേലിയെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴ് മണിക്ക്, അതായത് ഉഷപൂജ കഴിഞ്ഞ് ഭഗവാന്റെ നട തുറന്ന ആ ഒരു സമയത്താണ് ശിവേലി. ഏഴ് മണി സമയം ആവുമ്പോഴേക്കുമാണ് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി. ആറേ മുക്കാൽ ഏഴ് മണിക്കുള്ളിൽ പുറത്തേക്ക് എഴുന്നള്ളി മൂന്ന് പ്രദക്ഷിണത്തോടു കൂടി ആന ആനപ്പുറത്ത് ശിവേലിയുണ്ട്. വർഷത്തിലൊരു ദിവസം മാത്രം ആനയില്ല ശിവേലിയാണ്. ആനയോട്ടത്തിൻ്റെ അന്നാണ് ആനയില്ല ശിവേലി. അതിൻ്റെ ഐതിഹ്യമായിട്ട് ഞാൻ വരാം കേട്ടോ. അത് പിന്നെ വൈകുന്നേരം ഉച്ചശിവേലി ഉണ്ട്. അത് ഗുരുവായൂർ അമ്പലത്തിൽ വൈകുന്നേരം നാലരയ്ക്ക് നട തുറന്നതിന് ശേഷമാണ് ഉച്ചശിവേലി. എല്ലാ അമ്പലങ്ങളിലും മഹാക്ഷേത്രങ്ങളിലെല്ലാം uchapooja കഴിഞ്ഞാൽ ഒരു ശിവേലി ഉണ്ട്. അത് ഗുരുവായൂർ അമ്പലത്തിൽ മാത്രം വൈകുന്നേരമാണ്. അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് പാൽപ്പായസം സ്വീകരിക്കാൻ ഗുരുവായൂരപ്പൻ പോകുന്നത് കൊണ്ടാണ് ആ സമയത്തേക്ക് മാറ്റിയത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് നേരമാണ് ശിവേലി ഉള്ളത്. ഇതും കൂടാതെ ചുറ്റുവിളക്കിന്, അതായത് അത്താഴപൂജയ്ക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പിന് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളാറുണ്ട്. അത് വർഷത്തിൽ രണ്ട് ദിവസം ഇല്ല, മേൽശാന്തി മാറ്റത്തിൻ്റെ സമയത്താണ് ഇല്ലാത്തത്. ഒരു മേൽശാന്തി മാറി അടുത്ത മേൽശാന്തി സ്ഥാനമേൽക്കുന്ന ആ ദിവസം രാത്രി വിളക്കെഴുന്നള്ളിപ്പില്ല, ഭഗവാന് സങ്കടമാവും എന്നാ പറയാം. അപ്പോൾ അങ്ങനെയാണ് ഭക്തർ വിശ്വസിക്കുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പരിഹസിച്ച് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഭഗവാന് വിഷമാവൂത്രേ അത്രയും ആറുമാസം കാലം പൂജ ചെയ്തിരുന്ന ആ ഒരു മേൽശാന്തി മാറുന്നതിൻ്റെ സങ്കടത്തിൽ ഉണ്ണി പെട്ടെന്ന് വാതിലടച്ച് അത്താഴപൂജയ്ക്ക് ശേഷം നടയടയ്ക്കും എന്നാണ് പറയുന്നത്. വിളക്കെഴുന്നള്ളിപ്പ് അന്നത്തെ ദിവസമില്ല. അപ്പോൾ രണ്ട് ആറുമാസ കാലമാണ് ഒരു മേൽശാന്തിയുടെ ഇവിടുത്തെ കാലാവധി. അപ്പോൾ വർഷത്തിൽ രണ്ട് ദിവസം വരും മേൽശാന്തി മാറ്റം. ഈ മേൽശാന്തി മാറ്റത്തിൻ്റെ അന്ന് മാത്രം രാത്രി ശിവേലി ഇല്ല കേട്ടോ. അപ്പോൾ മൂന്ന് നേരവും ഭഗവാന്റെ ശിവേലി ഉണ്ട്. അത്രേ ഉള്ളൂ. സുധാ വിനോദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം ഓൺലൈനിൽ പഠിപ്പിച്ച് തരാൻ പറ്റുമോ എന്നുള്ളത്. എനിക്കറിയില്ല കേട്ടോ. ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നവരുണ്ട് കേട്ടോ, ആചാര്യന്മാർ അനവധി പേരുണ്ട്. ഭാഗവതം ക്ലാസ്സുകൾ എടുക്കുന്നവരാണ് കൂടുതലായിട്ട് എനിക്കറിയാം. നാരായണീയം ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നവരെ എനിക്കറിയില്ല. എന്നോടാണ് ചോദിച്ചതെന്ന് വെച്ചാൽ എനിക്ക് പഠിപ്പിക്കാനുള്ളത് അറിയില്ല കേട്ടോ. ഞാൻ നാരായണീയം പഠിച്ചിട്ടുണ്ട്, പക്ഷേ നാരായണീയം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രം ഒരു ഒരു ഇതില്ല. കാരണം ഞാൻ സംസ്കൃതമല്ല പഠിച്ചിരിക്കണത്, മലയാളമാണ് പഠിച്ചിരിക്കണത്. അപ്പോൾ സംസ്കൃതം എഴുതാനും വായിക്കാനൊന്നും എനിക്കറിയില്ല.
പക്ഷേ ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവ് പറയാണ് കേട്ടോ. പതിനാറ് പ്രാവശ്യം കോൺസെൻട്രേഷനോടുകൂടി ഒരു ശ്ലോകം നമ്മൾ ജപിക്കുകയാണെങ്കിൽ, ഹൈലി കോൺസെൻട്രേറ്റഡ് അല്ലെങ്കിൽ ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആയിരിക്കണം. അങ്ങനെ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് ആ അർത്ഥം ഗ്രഹിക്കാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സംസ്കൃതം പഠിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പതിനാറ് പ്രാവശ്യം മനസ്സിരുത്തി നമ്മളൊരു ശ്ലോകം ജപിക്കുകയാണെങ്കിൽ ആ ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിൽ തോന്നും എന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രമിച്ചു നോക്കൂ കേട്ടോ, ചിലപ്പോൾ അത് ശരിയാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടില്ല. ഞാൻ പഠിച്ചിട്ടുണ്ട് നാരായണീയം. നാരായണീയം പഠിപ്പിച്ചത് ശ്രീമതി രാധാ അന്തർജനമാണ്. എൻ്റെ എൻ്റെ ചേച്ചിയുടെ മദർ ഇൻ ലോ ആണ്. അപ്പോൾ ഞാൻ പഠിച്ചിരിക്കുന്നത് രാധാ അന്തർജനത്തിൻ്റെ അടുത്തുനിന്ന്. ഞാൻ അമ്മ എന്നാ വിളിക്കുക, അമ്മയുടെ അടുത്തുനിന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പക്ഷെ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അടുത്ത ചോദ്യം ഉഷ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിർമാല്യം തൊഴാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ കഴിഞ്ഞ ചോദ്യം അത് തന്നെയായിരുന്നല്ലോ, നിർമാല്യത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞത്. മൂന്ന് മണിക്കാണ് നിർമാല്യം. തലേ ദിവസം രാത്രി തന്നെ വന്നിട്ട് വരയിൽ നിൽക്കേണ്ടതായിട്ട് വരും. മൂന്നേ കാല് അല്ലെങ്കിൽ മൂന്നേ പത്ത് വരെ നിർമാല്യ ദർശനം സാധിക്കുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നാലമ്പലത്തിലേക്ക് എത്താൻ പാകത്തിന് നാമം ജപിച്ചുകൊണ്ട് നിന്നോളൂ, തീർച്ചയായിട്ടും സാധിക്കും, സാധിക്കാതെ വരില്ല. ചൊവ്വാഴ്ചകളിലോ ബുധനാഴ്ചകളിലോ വർക്കിംഗ് ഡേയ്സ് നോക്കി വരാൻ നോക്കൂ. അങ്ങനെ ആവുമ്പോൾ കൂടുതൽ എളുപ്പമുണ്ടാവും തോന്നുന്നു കേട്ടോ. ബാക്കിയുള്ള ദിവസത്തിനെ അപേക്ഷിച്ച് കുറച്ചൊരു തിരക്ക് കുറവുണ്ട്. ഇപ്പോൾ ചൊവ്വാഴ്ച തിരക്ക് കുറവാ തിരക്ക് കുറവാ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചധികം തിരക്ക് വരുന്നുണ്ട് കേട്ടോ. ബുധനാഴ്ച കുറവുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങൾ നോക്കി വരൂ, തൊഴാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം മഞ്ജുള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓൺലൈനായിട്ട് പാൽപ്പായസം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ലഭിക്കുമെന്ന്. ഏത് ദിവസത്തിനാണോ പാൽപ്പായസം ബുക്ക് ചെയ്യുന്നത് ഓൺലൈനായിട്ട് ആ ദിവസം വന്നു കഴിഞ്ഞാൽ ആ ഷീറ്റ് മാറ്റുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. അത് ഷീറ്റ് കൗണ്ടറിൽ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ആ ദിവസം ആ ഷീറ്റ് മാറ്റിയതിന് ശേഷം അത് നമുക്ക് കിട്ടും കേട്ടോ. ഓൺലൈനായിട്ട് വഴിപാട് ഷീട്ടാക്കിയാലും വരുന്ന സമയത്ത് നമുക്കത് വഴിപാട് കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിൻ്റെ എന്താണോ പ്രസാദം ആ പ്രസാദം ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇന്ന് ഗുരുവായൂരപ്പൻ ഒരു കുട്ടി കുട്ടി കഥയും കൊണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ സത്സംഗത്തിൽ ഗുരുവായൂരപ്പൻ ഇൻഫർമേഷൻസ് മാത്രം പോരല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഒരു ചെറിയ കഥയും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നമ്മളെല്ലാവരും ഗുരുവായൂരപ്പൻ ഉണ്ണിയായ കൃഷ്ണൻ മണ്ണ് വാരി കഴിച്ച ആ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും മണ്ണ് വാരി തിന്ന കഥ. ഈ മണ്ണ് വാരി തിന്നാനുണ്ടായ സാഹചര്യം എന്താണെന്ന് എത്ര പേര് കേട്ടിട്ടുണ്ട്? പല ആളുകളും കേട്ടിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ള ആ ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പനും ബലരാമനും കൂടി നോക്കുമ്പോൾ ഞാവൽപ്പഴം, ഞാവൽപ്പഴത്തിൻ്റെ ഒരു മരം അവിടെ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഞാവൽപ്പഴത്തിൻ്റെ രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ ഉണ്ണികൃഷ്ണന്. ഞാവൽപ്പഴത്തിൻ്റെ രണ്ട് വയസ്സ് പോലും ആയിട്ടില്ല, അത്ര ചെറിയ ഉണ്ണിയായിരുന്നു. അപ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ ആ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി ഇരുന്നു കൊണ്ട് നോക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഞാവൽപ്പഴമൊക്കെ പൊഴിഞ്ഞു വീഴുന്നത് കിട്ടുന്നുണ്ട്. ഭഗവാന് തോന്നി എത്ര ഞാവലാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത്, ഇതൊക്കെ കൂടി ഒന്നിച്ചിങ്ങോട്ട് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അപ്പോഴാണ് ഒരു അഞ്ചാറ് വയസ്സ് പ്രായമുള്ള കുട്ടികൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഏട്ടന്മാരായിട്ടുള്ള ഗോപന്മാർ വരുന്നുണ്ടായിരുന്നു കളിക്കാൻ. രാവിലെ ആയ ഉണ്ണികൃഷ്ണൻ്റെ കൂടെ കളിക്കാൻ വരുന്നതാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അത് കുലുക്കി പൊട്ടിച്ച് താഴെ ഇടുകയാണെങ്കിൽ നമുക്ക് വീതം വെച്ച് എല്ലാവർക്കും കൂടെ കഴിക്കായിരുന്നു എന്ന്. അങ്ങനെ ഉണ്ണിയായ കൃഷ്ണനും ഈ ഗോപാലന്മാരും രാമനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇങ്ങനൊരു പ്ലാനും പദ്ധതിയും ഒക്കെ തയ്യാറാക്കിയതിന് ശേഷം ഭഗവാൻ താഴെ നിൽക്കുകയും ഗോപന്മാർ, അതായത് പ്രായത്തിൽ കുറച്ച് മുതിർന്ന ഗോപന്മാർ ആ മരത്തിൻ്റെ മുകളിൽ കയറുകയും ഞാവൽപ്പഴം പൊട്ടിച്ച് താഴെ ഇടുകയും ചെയ്തു. അപ്പോൾ താഴെ ഇങ്ങനെ വീഴുന്നത് പെറുക്കി കൂട്ടുന്നുണ്ട്. ഭഗവാൻ ഇരുന്നിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാണ്, മുകളിൽ ഇത്ര പേര് നിൽക്കുന്നുണ്ട്, താഴെ ഇത്ര പേര് നിൽക്കുന്നുണ്ട്. മുകളിൽ കയറുന്ന ഗോപന്മാരെ കയറുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മുകളിലേക്ക് കയറിയായ കാരണം ഞങ്ങളുടെ ഓഹരി കുറച്ചധികം തരണം എന്ന്. കാരണം അവരാണല്ലോ കുറച്ചധികം കഷ്ടപ്പെട്ട് അത് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പം അതൊക്കെ സമ്മതിച്ചിട്ടാണ് ഇവരൊക്കെ കയറിയിരിക്കുന്നത്. എങ്ങനെയൊക്കെ കൂട്ടി നോക്കിയാലും മൂന്നോ നാലോ ഞാവൽപ്പഴമേ ഭഗവാന് കിട്ടുകയുള്ളൂ. അങ്ങനെ ആവുമ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇതിനു വേണ്ടിയാണോ ഇപ്പം ഞാൻ ഈ ഗോപാലന്മാരെ അങ്ങോട്ട് കയറ്റിയത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പം എനിക്ക് കുറച്ചധികം കിട്ടാൻ എന്താ ചെയ്യുക? പഞ്ചസാരത്തരികൾ പോലുള്ള മണൽ അവിടെ ഉണ്ടായിരുന്ന ആ മണലിൻ്റെ ഉള്ളിലേക്ക് കാൽവിരൽ കൊണ്ട് ഈ ഞാവൽപ്പഴം ഭഗവാൻ താഴ്ത്തി വെച്ചു എന്നാണ് പറയുന്നത്. അപ്പം മണലിൽ മൂടി കുറേ മണലിൻ്റെ അവിടെ ഇവിടെയൊക്കെ താഴ്ത്തി ഇങ്ങനെ ഞാവൽപ്പഴം എടുത്തു വെച്ചു കേട്ടോ ഭഗവാൻ. അപ്പോൾ ബാക്കിയുള്ള ഗോപാലന്മാരിറങ്ങുകയും ഞാവൽപ്പഴം മുഴുവൻ വീതിച്ചെടുക്കുകയും എല്ലാവരും കഴിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭഗവാന് ഭഗവാന്റെ ആ ഒരു പൂഴ്ത്തി വെച്ച ഞാവൽപ്പഴം തിരിച്ചെടുത്ത് കഴിക്കണമായിരുന്നു. അപ്പോൾ ഭഗവാൻ മണ്ണിൽ നിന്ന് പതുക്കെ എടുത്ത് ഓരോ ഞാവൽപ്പഴമായിട്ട് കഴിക്കാൻ തുടങ്ങി. അതിൽ ഒരു ഗോപാലൻ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ വിചാരിച്ചു, ഭഗവാൻ മണ്ണിൽ കൈയിട്ട് എന്താണ് കഴിക്കുന്നത്? അപ്പോൾ ഭഗവാൻ മണ്ണ് വാരി തിന്നുകയാണ് എന്ന് തന്നെ ഉറപ്പിച്ചു. മണ്ണ് വാരി തിന്നുകയാണോ കണ്ണാന്ന് ചോദിച്ചതും, ആ ഇവിടുത്തെ മണ്ണ് നല്ല രുചികരമാണെന്ന് അത്രേ ഭഗവാൻ പറഞ്ഞത്. കാരണം ഞാവൽപ്പഴാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇവരെ പറ്റിച്ച പോലെ ആയില്ലേ. അപ്പോൾ കേട്ടതും യശോദമ്മേനെ വിളിച്ചിട്ട് അമ്മേ കണ്ണൻ മണ്ണ് തിന്നു എന്ന് പറഞ്ഞു അത്രേ. ആ അത് കേട്ടപ്പോൾ ബലരാമൻ ബലരാമന് മനസ്സിലായി ഭഗവാന്റെ ഉള്ളിലെ കള്ളത്തരമൊക്കെ. പക്ഷെ ബലരാമൻ മിണ്ടാതിരുന്നതും യശോദമ്മ ഓടി വന്ന് നോക്കിയപ്പോൾ ഭഗവാന്റെ കയ്യിൽ നിറയെ മണ്ണ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ യശോദമ്മ ചോദിച്ചു, മണ്ണ് വാരി കഴിക്കുകയാണോ ഉണ്ണി, മണ്ണ് തിന്നോന്ന് ചോദിച്ചപ്പോൾ ഇല്ല അമ്മേന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും ചോദിച്ചപ്പോഴും ഇല്ല അമ്മേ, ഇവരെല്ലാവരും നുണ പറയുന്നവരാണ്, ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല പറഞ്ഞു. ബലരാമനോട് ചോദിച്ചു, രാമ രാമൻ പറയൂ, കണ്ണൻ മണ്ണ് തിന്നിട്ടുണ്ടോന്ന്. അപ്പോൾ രാമന് ഒരു നിമിഷം തോന്നിയിത്രേ സ്വയം താൻ അനന്ത അനന്തനാണെന്നും സ്വയം ഗുരുവായൂരപ്പൻ മഹാവിഷ്ണുവാണെന്നും അല്ലെങ്കിൽ ശ്രീകൃഷ്ണനാണെന്നും ഗോലോകേശ്വരനാണെന്നും ഭഗവാന്റെ ഉള്ളിലാണ് ഈ കാണുന്ന മണ്ണെല്ലാം ഉള്ളത് എന്നും ഒക്കെ. അപ്പോൾ അദ്ദേഹത്തിന് നുണ പറയാൻ വയ്യ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, മണ്ണ് തിന്നിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ എന്ന്. എന്നാൽ അവിടെ ഇവിടെ ഇല്ലാത്ത രീതി എന്നൊക്കെ പറയില്ലേ, എവിടെയും തൊടാതെ ഒരു ആൻസർ പറയാന്ന് പറയില്ലേ, അതുപോലെ പറഞ്ഞു അത്രേ. തിന്നിട്ടില്ല എന്ന് പറയാൻ വയ്യ എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ പറഞ്ഞപ്പോൾ യശോദമ്മ കണ്ണനെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് വായ് തുറക്കുണ്ണി എന്ന് പറയുകയും ഭഗവാൻ വായ് തുറന്നപ്പോൾ ഭഗവാന്റെ ആ ഒരു കുഞ്ഞു വായിലായിട്ട് എല്ലാ ലോകങ്ങളും ഈരേഴ് പതിനാല് ലോകങ്ങളും അവിടെ ഒരു യശോദമ്മയും അവിടെ ഒരു കണ്ണനെയും അവിടെ ഒരു വൃന്ദാവനവും അവിടെ ഒരു ഞാവൽ മരവും ഞാവൽ മരവും എല്ലാം കണ്ടു എന്നാണ് ആചാര്യൻ പറഞ്ഞു കേൾക്കാറുള്ളത്. അതോടെ യശോദമ്മയ്ക്ക് സ്വയം നിയന്ത്രിക്കാനാവാതെ ഭയ ഭയപ്പെടുകയും അമ്മ ഭയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഉണ്ണി വായ് മുറുക്കുകയും ചെയ്തു എന്നാണ് പറയുക. അമ്മേ, അമ്മിഞ്ഞ നൽകേണ്ട അമ്മേ എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ, ഉണ്ണിയായ കൃഷ്ണൻ, രണ്ട് വയസ്സാവുന്നതിന് മുമ്പുള്ള ഉണ്ണികൃഷ്ണൻ യശോദമ്മയെ കെട്ടിപ്പിടിക്കുകയും അതോടെ അമ്മ എല്ലാം മറന്നു പോവുകയും ചെയ്തു എന്നുള്ള കഥയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയണ കഥയായിരിക്കും. എന്നാലും നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം അനുസ്മരിക്കാൻ ഈ ഒരു കഥ എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സത്സംഗം അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണാം. ഗുരുവായൂരപ്പൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി നാളെ വരാം. നന്ദി.